ഈ കഥ നമ്മൾ ഇനി കട്ട് ചെയ്യുന്ന പാല അൽഫോൺസ കോളേജിലേക്കാണ്.
യെസ് യെസ്.
ഏ അൽഫോൺസ കോളേജിൽ പഠിക്കുമ്പോൾ malayalam ത്തിൽ ഇന്നത്തെ പ്രശസ്തനായ ഒരു നടൻ അവിടെ വന്ന് ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ അയാളുടെ കയ്യിൽ നിന്നൊരു ഓട്ടോഗ്രാഫ് എഴുതി വാങ്ങാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടി നാണിച്ചു നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ തെളിയുന്നത്. Look at the L E D.
എന്റെ മൈൻഡ് എല്ലാം പോയി. ഞാൻ ഈ നമ്മൾ ഈ ചെയ്ത കാര്യം വിളിച്ചു പറഞ്ഞ പോലെ മോശമായി പോയോ?
ഇല്ല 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 ഇല്ല, അതൊക്കെ വളരെ നന്നായി.
ഇല്ല.
കാര്യം നമ്മളെ പേരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ ആ പാല അൽഫോൺസ കോളേജിൽ ആ പെൺകുട്ടി ഒന്ന് കണ്ടേക്കൂ. ആ
ആ
ഇത് പതിനാറാമത്തെ വയസ്സിലാണ് ഈ പെൺകുട്ടി പാല അൽഫോൺസ കോളേജിൽ വെച്ച്.
പതിനാറാമത്തെ. ആ ഞങ്ങള് കോട്ടയത്ത് മാമൻ മാപ്പിള ഹാളിലാണോ ഏത് മാതൃഭൂമി കലോത്സവം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ആ
അപ്പൊ ചാക്കോച്ചനെ കണ്ട ആവേശത്തിൽ ഓട്ടോഗ്രാഫ് വാങ്ങിക്കാൻ വേണ്ടി ഓടി നിന്ന്, ചാക്കോച്ചൻ എന്ന് പറഞ്ഞ ആ സമയത്ത് നിറം നിറം ഞങ്ങൾ ആ കോളേജിൽ നിന്ന് ആദ്യമായിട്ട് എല്ലാവരും കൂടെ കൊണ്ടുപോയ സിനിമയൊക്കെയാണ് നിറം.
അന്ന് ക്ലാ അതിനിപ്പം നിറം സിനിമ ഇറങ്ങിയ സമയമായിരുന്നു. ആ
അങ്ങനെ തലയ്ക്ക് ഭ്രാന്തായി നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ കാണുമ്പോൾ ആ കൺ മുഖത്തുണ്ട് ആ ഒരു ആരാധന.
ഭ്രാന്തായിരുന്നു. ആ ആ malayalam cinema യിൽ ഏറ്റവും അടുപ്പം ആരോടാ?
ആരോടുമില്ല എനിക്ക് അങ്ങനെ ഒരു ഇന്ന ഫ്രണ്ട്സ് ഒന്നുമില്ല, എല്ലാവരുമായിട്ടും അടുപ്പമാണ്.
അങ്ങനെയില്ലേ? ആ അടുപ്പം കൂടുതലാണോ?
അടുപ്പ് കൂടുതലും ഇല്ല എന്ന് വെച്ചാൽ ഞാൻ
ആ നമുക്ക് നമുക്ക് നമ്മളൊരു ലാവണ്യപരമായ അകലം പാലിക്കൂ, അത് സൗന്ദര്യപരമായ അകലം.
എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ഒത്തിരി പുറത്ത് എല്ലാവരുടെ കൂടെ കറങ്ങാൻ പോവാ, ഭക്ഷണം കഴിക്കാൻ പോവാ, ഈ വക കാര്യങ്ങളൊന്നും എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത്, റിമിനെ അങ്ങനെ കാണാനല്ലോ. എനിക്കറിയത്തില്ല, കിട്ടുന്ന സമയത്ത് വീട്ടിലിരിക്കുകയും പിന്നെ ഇപ്പം ഈ മൂന്ന് പിള്ളേരും കൂടെ ഉണ്ടായിട്ട് എല്ലാവരും ചോദിക്കും, പിള്ളേർ ചിലർ വിചാരിക്കും പിള്ളേർ എൻ്റെ ആണോന്ന് തന്നെ വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഞാൻ തിരുത്താറ് ഞാൻ തിരുത്താൻ പോകാറില്ല.
ആ അത് വിചാരിച്ചോട്ടെന്ന്. ആ
ഈ അടുത്ത് ഞാനൊരു ട്രിപ്പിന് പോയപ്പോൾ കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ചിട്ട് റഹ്മാൻ ചേട്ടനെ കണ്ടു.
ആ
അപ്പം ഞാൻ ഇങ്ങനെ പോവാണ്, ഒരു യാത്ര പോവുക. ഏ അപ്പോൾ പിള്ളേര്?
ചോദിച്ചോ?
അപ്പം ഞാൻ പറഞ്ഞു പിള്ളേര് കുഴപ്പമില്ല.
ആ
അപ്പൊ പുള്ളി ഈ തള്ള ഒറ്റയ്ക്ക് ആ പിള്ളേരെ ഇട്ടിട്ട് കറങ്ങാൻ നടക്കുവാണല്ലേ എന്നാണ് പുള്ളിയുടെ മനസ്സിൽ.
ആ ആ
പിന്നെ ഞാൻ പറഞ്ഞു അനീതിയുടെ അനിയൻ്റെയും പിള്ളേരാണ്. അതല്ലേ, അല്ല ഞാനിങ്ങനെ കാണുമ്പോൾ റിമിയുടെ ആ പിള്ളേരാണ് എന്ന് വിചാരിച്ചു.
പക്ഷേ അവർ വളരെ പോപ്പുലറായിട്ടുണ്ട്, ഇത് റിമിയുടെ പിള്ളേരാണെന്ന് പറഞ്ഞത് അല്ലേ?
അതെ, അതില് ഏറ്റവും ചെറുത് കൺമണി കുട്ടാപ്പി കുട്ടിമണിയാണ്.
ഏ
അതിൽ ഏറ്റവും ചെറുതൊരു കുട്ടിമണിയാണ് എൻ്റെ.
ആ
എനിക്കറിയത്തില്ല, എനിക്ക് വീ ഇങ്ങോട്ട് വരണമെങ്കിൽ നാട് വിട്ട് നിൽക്കുമ്പോഴും വീട്ടിൽ വരാൻ തന്നെ തോന്നുന്ന ചില ഘടകങ്ങളുണ്ട്. ഇപ്പൊ സാറിന് പിള്ളേരുണ്ടെങ്കിൽ അറിയാം.
വീട്ടിലേക്ക്. ആ പിന്നെ പിള്ളേരുണ്ട്.
അപ്പൊ ആ വീട്ടിലോട്ട് കുറച്ച് നാൾ കൂടി ചെല്ലുമ്പോൾ ഈ പിള്ളേരെ കാണാതിരിക്കുമ്പോഴൊക്കെയുള്ള നമ്മുടെ ഒരു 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 ഫീലുണ്ടല്ലോ, ഇവരെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടി എന്നെ മമ്മാന്നാ വിളിക്കണേ.
ആ ആ
ആ കൊച്ചിൻ്റെ അമ്മേനെ അമ്മാന്നും എന്നെ മമ്മാന്നും.
ആ അപ്പം അതൊരു സന്തോഷമുള്ള ജീവിതത്തിൽ.
ഞാൻ കുളിപ്പിക്കണം, ഞാൻ ഭക്ഷണം കൊടുക്കണം, ഞാൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഒരു
മാത്രമല്ല റിമി, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വിദൂര സ്ഥലങ്ങളിലൊക്കെ പോകുമ്പം നമ്മളെ വീട്ടിലേക്ക് മാടി വിളിക്കുന്ന എന്തെങ്കിലും ഒരു ഐറ്റം വേണ്ടേ അല്ലേ?
വേണം. സത്യം.
ആ ഒരു ഐറ്റമായിട്ട് ആ കുട്ടികൾ വളരട്ടെ.
അതെ അതെ അതെ.
ഓക്കെ, സന്തോഷമുള്ളൊരു കാര്യം. മാത്രമല്ല റിമിയുടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുകൾ എൻജോയ് ചെയ്യാനും ആരെങ്കിലും.
എൻ്റെ മാതാവേ.
റിമി, ഞാൻ ഇത് പറയുന്നത് ഒരു പോസിറ്റീവായിട്ടാണ് പറയുന്നത്. കാര്യം നമ്മൾ അത്യാവശ്യം എക്കണോമിക്സ് പഠിച്ചിരിക്കണം ജീവിതത്തിൽ. ഞാൻ പറഞ്ഞത് യൂണിവേഴ്സിറ്റി സിലബസിലുള്ള എക്കണോമിക്സ് അല്ല.
ആ ഞാൻ ഇച്ചിരി വരവറിയാണ്ട് ചെലവാക്കുന്ന ആളാ.
ആ വരവറിഞ്ഞ് നമ്മൾ ചിലവാക്കൂ.
ആ പക്ഷെ ഞാന് ഞാന് ഇച്ചിരി ഇപ്പോൾ ഇപ്പോഴത്തെ ലൈഫ് ഇപ്പോഴേ ഉള്ളൂ, ഇപ്പൊ ആയുസ്സും ആരോഗ്യമുള്ള സമയത്തെ ചെലവാക്കുക, ഇങ്ങനെ ഒരു ചിന്തിക്കുന്ന ഒരു ഒരു ചീത്തപ്പോൾ ഇതായിരിക്കാം.
ഒരു കണക്കത്തിയാണോ? ആ ആ നല്ല മോഡലല്ല, ആ
ഒരിക്കലും ഇതാരും മാതൃകയാക്കരുത്. നല്ല മോഡലല്ല, പക്ഷേ എനിക്ക് എൻ്റെതായ ഇതുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ ചെലവാക്കിയില്ലേ പിന്നെ എപ്പോൾ ചെലവാക്കും. അങ്ങനെ ഞാൻ യാത്രയ്ക്ക് വേണ്ടിയും അല്ലാണ്ട് കാര്യത്തിൽ ഞാൻ പൈസ നന്നായിട്ട് ചെലവാക്കും എന്നൊരാളാണ്.
ചെലവാക്കും. ആ ആ ആർഭാടത്തിന് വേണ്ടി ചെലവാക്കൂ.
ആർഭാടെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള കാര്യം മെയിനായിട്ട് യാത്രയ്ക്കാണ് കൂടുതൽ ചെലവാക്കുക.
ആ കൂടുതൽ ചെലവാക്കുന്നത്.
അതെ, അതൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന സമയത്ത് പെർഫോമർ അല്ലേ, നമ്മളൊരു പാട്ടുകാരിയല്ലേ, നമ്മൾ എല്ലാവരുടെ മുന്നിൽ സ്റ്റേജിൽ നിൽക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് നമ്മുടെ
വേഷൻ ഫാഷൻ. ആ ആ ആ ആ ഇതൊരു അവതാരക എന്നുള്ള നിലയിൽ മൾട്ടിപർപ്പസ് പ്രോജക്റ്റാണോ? ഡാൻസ്, പാട്ട്, തമാശ, എല്ലാ സാധനവും കൂടെ ചേർത്തിട്ടുള്ള ഒരു സാധനമാണോ?
അങ്ങനെ ഒന്നുമില്ല, എന്തിന് അങ്ങനെയൊന്നുമില്ല.
ആ അങ്ങനെയൊന്നും ഇല്ലെന്നേ.
എന്നെ പറ്റി ഇത്തിരി സാർ പറഞ്ഞില്ലേ, ഞാൻ പുകഴ്ത്തി പറയല്ല.
ആ
ഇങ്ങനെ ഒരു ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞൊരു ചാനൽ ഒരു ശരിക്കും പറഞ്ഞൊരു വട്ടപൂജ്യത്തിൽ നിന്ന് തുടങ്ങിയതാ.
സീറോ.
ആ സമയത്ത് ഇവിടെ എല്ലാ ചാനലുകളും അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പുതിയ ചാനൽ ലോഞ്ച് ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതൊരിക്കലും ക്ലച്ച് പിടിക്കാൻ സാധ്യതയില്ല, കാരണം എങ്ങനെ പൂക്കൾ എന്ന് പറഞ്ഞൊരു ചാനൽ വളർന്നു വരും, ഈ പൂക്കൾ കാണാൻ
അല്ല, മാത്രമല്ല നടക്കുമ്പോഴല്ലേ ആൾക്ക് ഒരു ഫ്ലവർ ചാനല് എന്നാ പറയുന്നത്.
ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ
കാരണം ഇത്രയും ലക്ഷോപലക്ഷം ചാനലുകളുള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു ചാനൽ വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്ത് അത് എസ്റ്റാബ്ലിഷ്ഡ് ആക്കി എടുക്കാൻ അത്ര ഐഡിയ വേണം. ചുമ്മാ വളവളാൻ സംസാരിക്കുക മാത്രമല്ല സാർ ചെയ്യുന്നത്, ഈ ഐഡിയ, ഈ ബ്രെയിൻ, ഇതിനു വേണ്ടി എന്താണ് കഴിക്കുന്നത്?
ഞാൻ വികറുമായിട്ട് കഴിച്ചിരുന്നു.
ആടിന്റെ ആടിന്റെ ആട്ടു സൂപ്പ്.
ആട്ട് സൂപ്പ്, ആട്ട് സൂപ്പ് കഴിച്ചു. അല്ല, ഒരു ഒരിക്കലും റിമി, ഞാൻ മഴവിൽ മനോരമയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ടോക്ക് ഷോ ലൈവായിട്ട് കൊടുക്കാൻ പോവാം.
ആ ഉം ഉം ഉം
സമദൂരം എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ ആ ടോക്ക് ഷോ വരികയാണ്. അപ്പോൾ ആ ടോക്ക് ഷോ വരുന്ന സമയത്ത് അതിൻ്റെ സമയമാകാൻ ഒരു പതിനഞ്ച് സെക്കൻഡ് ഉള്ളപ്പോഴാണ് പെട്ടെന്ന് ഈ ഫ്ലോറിൽ അഴുക്കോ പൊടിയോ കിടക്കുന്ന എൻ്റെ ശ്രദ്ധപ്പെട്ടു.
ഉം
അപ്പോൾ ശ്രദ്ധപ്പെട്ടപ്പോൾ എനിക്കറിയാം അവിടെ ക്ലീൻ ചെയ്യാൻ നിൽക്കുന്ന ചേച്ചിയെ വിളിച്ചിട്ട് നമ്മൾ വേദി കയറ്റിയാൽ അവർ നടന്നു പോകുന്ന ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും.
ഉം
അവരിങ്ങനെ നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേന് ഈ ലൈവ് സംഭവം തുടങ്ങി കഴിയും.
<laughs>
ഞാൻ പെട്ടെന്ന് പോയി ഈ ഇത് ക്ലീൻ ചെയ്യാനുള്ള സാധനം എടുത്തു, മെറ്റീരിയൽ കൊണ്ടുവന്നു. ഞാൻ തന്നെ ഈ പത്ത് സെക്കൻഡ് കൊണ്ട് അത് അടിച്ചു വാരി അടിച്ചു വാരി ആ തിരക്ക കഥ തിരക്കഥ സംഭാഷണം കോസ്റ്റ്യൂം വേഷം
കഥാ തിരക്കഥാ സംഭാഷണം. എനിക്ക് തോന്നുന്ന മേനോൻ സാറിന് ശേഷം കഥാ തിരക്കഥാ സംഭാഷണം പോസ്റ്റോട്ടിക്കൽ എല്ലാം ചെയ്യുന്ന ഒരു കൈ കൈ പ്രശ്നമുള്ള കൈയാണ് പതുക്കെ.
എല്ലാ എല്ലാ പരിപാടി. അപ്പോൾ തറ തറ നന്നായിട്ട് തറ അത് ഞാൻ ഞാൻ പക്ഷേ ഞാൻ പിടിച്ചൊലച്ചേനെ കാര്യം എനിക്കറിയാം. അപ്പോഴേ ഞാൻ മറ്റേ ഓർത്തത്. അപ്പോൾ തറ കേട്ടോ, തറ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളോട് താല്പര്യമുള്ള, നമ്മളെയൊക്കെ വലിയ ലെവലിൽ പ്ലേസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള മീൻ തന്നെ പുരുഷന്മാര്, not ladies.
താല്പര്യമുള്ളതെന്ന് വെച്ചാ ലേഡീസ്.
ഒരൊത്തൊരു പുരുഷൻ
ചേച്ചി താഴെ ഇരിക്കുന്നുണ്ട്, മിക്കവാറും എന്നെ അടിക്കും.
ഭാര്യയല്ലേ? ആ
അന്നത്തെ ഒരു ഊണ് ഞാൻ മറന്നിട്ടില്ല. വർഷങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം വീട്ടിൽ വന്ന്
അതിൻ്റെ നന്ദി വേണം കുട്ടി കേട്ടോ, എന്നാ ഞാൻ പറയുന്നത്.
നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു.
ലേണ്ടു.
ആ
ഓക്കെ. അപ്പോൾ ഇയാൾ യഥാർത്ഥ പുള്ളി ഇങ്ങനെ കാണുന്നു വെച്ചാൽ കള്ളത്തൊണ്ടയിലൊക്കെ സംസാരിക്കണം, rimi tomy എവിടെയാണ് വീട്, ഇങ്ങനെയൊക്കെ സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സഹൃദയനായ ഒരു മനുഷ്യൻ എന്നോട് ഒന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയുള്ള പണികൾ ചെയ്യരുത്.
ആ
മാത്രമല്ല ഇത് ആരോ അതിൻ്റെ ഒരു പടം എടുത്തിട്ട് വാട്സപ്പിലിട്ടു.
ഏത് തൂത്തു തുടയ്ക്കും.
വാട്സപ്പിലിട്ടപ്പോൾ അവതാരകൻ ഇങ്ങനെ അടിച്ചു വരുന്നു, അതാണ് പ്രശ്നം.
ഞാൻ അയാളോട് പറഞ്ഞു, നമ്മളൊരു കലാപരിപാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മുണ്ടങ്ങ് മടക്കി കുത്തണം, പിന്നെ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് ആരും പ്രെഡിക്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം. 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 സത്യം.
റി- ആ, ഇത് ഇത് തന്നെയാണ് രമേഷ് പിഷാരടി റിമി ടോമിയെ കുറിച്ച് പറഞ്ഞത്.
ഉം.
എനിക്ക് ഏറ്റവും ഭയമുള്ള പെൺകുട്ടി റിമി ടോമിയാണെന്ന് രമേഷ് പിഷാരടി പറഞ്ഞു. ആ പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു പുള്ളി പേ ആ, പേടിയാന്ന് പറഞ്ഞു പുള്ളിക്ക്.
ആണോ? ആ, അതിന് ഞാൻ പേടിപ്പിച്ചിട്ടില്ലല്ലോ.
കാരണം ആ ആ കട്ടയ്ക്ക് കട്ടക്കട്ടയ്ക്ക്
പക്ഷെ ഞാൻ തിരിച്ചു പറയും, stage ഇൽ കട്ടയ്ക്ക് നിൽക്കാൻ ഒരു ഒരു പക്ഷേ നമ്മളെ ഒ- ഒരു പക്ഷേ എന്നല്ല, മേലെ ഒ- അത്രയും സ്പോണ്ടേനിയസ് ആയിട്ടും ഓൺ the സ്പോട്ടിൽ ഇങ്ങനെ comedy പറയാനും ക- കഥ കണക്ട് ചെയ്ത് പറയാനും അതൊരു ഒരു സംഭവം തന്നെയാ ആ മനുഷ്യൻ.
കഴിവാ. ആ പക്ഷേ കട്ടക്കട്ടയ്ക്ക് റിമി നിൽക്കുന്നുണ്ട്. റിമി ആ, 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 എന്നാലും നിൽക്കുന്നുണ്ട്.
കട്ടയ്ക്ക് ഞാൻ നിൽക്കാൻ ഇത്തിരി പാടാ. ആ,
അതുകൊണ്ട് റിമി പേടിയാണെന്ന് പുള്ളി ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ പറഞ്ഞു.
എനിക്ക് തിരിച്ചും.
പുള്ളി പറഞ്ഞെന്താണെന്നറിയോ?
ആ, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഭയക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്.
ഈ കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, അപ്പോൾ പ്രവചനാതീതമാണ് ആ കുട്ടി, എന്തും കയറി പറഞ്ഞു കളയും.
അയ്യോ.
അതുകൊണ്ടാണ് പിഷാരടി അങ്ങനെ ഭയ- ഭയക്കുന്നതെന്ന് ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ പറഞ്ഞതായിട്ട് ആരോ പറയുന്നു.
ഉം.
റോയിട്ടർ അല്ല, ആരോ പറഞ്ഞു.
ആ.
രഗ രഗ മഗ മദ മദ ര the the ര.